നാളെ സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പഠിപ്പ് മുടക്കാൻ തീരുമാനിക്കുകയാണ്.
We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥികൾക്ക് അവധികളുടെ ഒരു ഘോഷയാത്ര എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ, പറയാൻ കഴിയും. കാരണം ഈ ഒരാഴ്ച അവധികളുടെ ഒരു വേലിയേറ്റം തന്നെയായിരുന്നു. ഒരുപാട് വിദ്യാഭ്യാസ ബന്ധുക്കൾ, ബസ് സമരങ്ങൾ, അതോടൊപ്പം തന്നെ വാ- ആ, ആ, ദേശീയ പണിമുടക്ക് അടക്കം നിൽക്കുമ്പോൾ നാളെയും കൂടി അവധി തന്നുകൂടെ എന്നുള്ള നിങ്ങളുടെ പ്രാർത്ഥന എന്തായാലും ആ, എല്ലാവരും കേട്ടു എന്ന് തോന്നുന്നു. നാളെ എസ് എഫ് ഐയുടെ പഠിപ്പ് മുടക്ക് കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായിട്ട് ഇന്നലെ കേരള യൂണിവേഴ്സിറ്റി അടക്കം കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും എസ് എഫ് ഐ വലിയ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതിനെതിരെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ നാളെ ആ, സംസ്ഥാന വ്യാപകമായിട്ട് പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു കോളേജുകളിലും സ്കൂളുകളിലും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അതിന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വാക്കുകൾ കേട്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
ഇവിടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സമരസഖാക്കളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചു നാളെ സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പഠിപ്പ് മുടക്കാൻ തീരുമാനിക്കുകയാണ്.
അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒരാഴ്ച അവധികളുടെ ഒരു ഘോഷയാത്ര, സ്കൂൾ തുറക്കിയിട്ട് വേണം ആ, വിദ്യാഭ്യാസ ബന്ധം പഠിപ്പ് മുടക്കം നടത്താനെന്ന് പറയുന്നത് പോലെ കേരളത്തിലെ മുഖ്യധാരാ വിദ്യാഭ്യാസ ആ, വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ ഇപ്പോൾ ആ, അവധിയുമായിട്ട് രംഗത്തെത്തി കഴിഞ്ഞു. എ ബി വി പിയും കെ എസ് യുവിനും ശേഷം എസ് എഫ് ഐയും നാളെ സംസ്ഥാന വ്യാപകമായിട്ട് പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എക്സ്ക്ലൂസീവ് വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. ബൈ.